ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. സത്യം പരം ധീമഹി. സത്യമാണ് പരമമായ സത്യം, പരമമായ ധർമ്മം, സത്യം, ഇതെല്ലാം പരമമായിട്ടുള്ളതാണ്. അതിനപ്പുറം മറ്റൊന്നില്ല എന്ന് തന്നെ പറയാം. അതിനാൽ നാം മറ്റുള്ളവരുടെ അവർക്ക് അർഹതപ്പെട്ട ഒന്നും നാം ആഗ്രഹിക്കരുത്. ആരുടെയും ഒന്നും തന്നെ നാം എടുക്കാനും പാടുള്ളതല്ല. അവരുടെ സമ്മതം കൂടാതെ ആരുടെയും ഒരു സാധനവും നാം കൈക്കലാക്കരുത്. അതിന് കളവ് എന്നാണ് പറയുന്നത്. ഈ കളവ് എന്നത് മനസ്സാൽ പോലും ചെയ്യാൻ പാടില്ലാത്തതാണ്. ഒരു കവി പറയുകയാണ്, അന്യൻ്റെ സ്വത്തിന്മേലൽപ്പം ആശ വന്നാലതു കട്ട കുറ്റമായി തീർന്നു എന്നല്ലേ യോഗശാസ്ത്രത്തിൽ മഹാ ധന്യന്മാർ ചൊന്നതും ആരറിയുന്നു. അന്യൻ്റെ സ്വത്തിന്മേൽ അല്പം ആശ വന്നാലതു കട്ട കുറ്റമായി തീർന്നു. മറ്റുള്ളവരുടെ സ്വത്തിന്മേൽ, മറ്റുള്ളവരുടെ സമ്പത്ത് അല്ലെങ്കിൽ വസ്തുക്കളിൽ അല്പം ആശ വന്നാൽ പോലും അത് കട്ട കളവ് ചെയ്തതിന് തുല്യമാണ്. ഇതാണ് നമ്മുടെ യോഗശാസ്ത്രങ്ങളിൽ പറയുന്നത്. അതുകൊണ്ട് നാം ആരുടെയും ഒന്നും നമ്മൾ ആഗ്രഹിക്കരുത്. അടുത്ത് ഒരു ഡ്രൈവർ, ഒരു ഓട്ടോ ഡ്രൈവർ, അയാളുടെ ആ ഡ്രൈ ഓട്ടോ യാത്രക്കാരായി ഒരു ഭാര്യയും ഭർത്താവും കയറി. അവർ ഓട്ടോ ഇറങ്ങിപ്പോയപ്പോൾ അവരുടെ ബാഗ് മറന്നു വെച്ചു പോയി. ബാഗിൽ ലക്ഷങ്ങളടങ്ങുന്ന സംഖ്യയുമുണ്ട്. അവർ ബാങ്കിൽ നിന്നും ലോണെടുത്ത് വേറെ എന്തോ ഒരു കടം വീട്ടാൻ വേണ്ടി ഈ പൈസയുമായി പോവുകയായിരുന്നു. അപ്പോഴാണ് ഈ ബാ ബാങ്ക് ഈ ബാഗ് ഓട്ടോയിൽ മറന്നു വെച്ചു പോയത്. ഉടനെ ഓട്ടോ ഡ്രൈവർ ഈ ബാഗ് കണ്ടു. തുറന്നു നോക്കിയപ്പോൾ ഒരുപാട് പൈസ അതിലുണ്ട്. ഇതിൻ്റെ ഉടമസ്ഥർ എത്രത്തോളം വേദനിക്കുന്നുണ്ടാകും എന്ന് കരുതി അയാൾ അപ്പോൾ തന്നെ ആ പൈസ പോലീസിനെ ഏൽപ്പിച്ചു. അതിനുശേഷം ആ ഉടമസ്ഥന്മാരെ പരസ്യം ചെയ്ത് എല്ലാവരോടും പറഞ്ഞ് അവരെ പരിചയപ്പെടുത്തി. അവർ വന്ന് അവരുടെ സമ്പത്ത് കിട്ടി. വളരെ സന്തോഷമായി അവർക്ക്. ആ ഓട്ടോ ഡ്രൈവർക്ക് ആ പൈസ തിരിച്ചു കിട്ടിയ ഉടമസ്ഥൻ അയാൾ ഒരു ബാങ്ക് നടത്തുന്നുണ്ടായിരുന്നു. ആ ബാങ്കിലെ നിത്യ പിരിവിനായിട്ട് ഈ ഓട്ടോ ഡ്രൈവറെ നിയമിച്ചു. അപ്പോൾ അയാൾ പാലിച്ച സത്യസന്ധത, ആ സത്യസന്ധത എല്ലാവരും അയാളെ അനുമോദിച്ചു. മാത്രമല്ല, ആ സത്യസന്ധതയ്ക്കുള്ള പാരിതോഷികമായിട്ട് അയാൾക്ക് ഒരു നിത്യവരുമാനവും ലഭിച്ചു. ഇങ്ങനെയാണ് സത്യത്തിൻ്റെ വില കിടക്കുന്നത്. സത്യത്തിന് താങ്ങായി മറ്റൊന്നിൻ്റെയും ആവശ്യമില്ല. കളവാണെങ്കിലോ അതിനെ സഹായിക്കാൻ മറ്റനേക കളവുകൾ പറയണം. സത്യമാണെങ്കിൽ ഒരൊറ്റ സത്യം മാത്രം പറഞ്ഞാൽ മതി, അത് ഒറ്റ വാക്കിൽ ഒതുങ്ങുന്നു. കളവാണെങ്കിൽ വീണ്ടും വീണ്ടും നമ്മൾ കളവ് തന്നെ പറഞ്ഞ് പെരുപ്പിക്കേണ്ടി വരും. അതിനാൽ അന്യൻ്റെ സ്വത്തിന്മേൽ അല്പം ആശ വന്നാലതു കട്ട കുറ്റമായി തീർന്നു എന്നല്ലേ യോഗശാസ്ത്രത്തിൽ മഹാ ധന്യന്മാർ ചൊന്നതും ആരറിയുന്നു. ആ മഴ വർഷിക്കാൻ തുടങ്ങുന്നു. ഇനി നമുക്കൊന്നും കേൾക്കാൻ പറ്റുകയില്ല.